ബിസ്മിഹിറമാൻ റഹീം അലഹമുൽമീൻ മുഹമ്മദ് അമ്മാബദ് പരിശുദ്ധ ഖുർആൻ സൂറത്തുറൂ മുപ്പതാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വ്യക്തമാക്കാൻ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അർത്ഥം അതിനാൽ അള്ളാഹുവിൽ നിന്ന് ആർക്കും തടുക്കാൻ കഴിയാത്ത ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പായി നീ നിൻ്റെ മുഖത്തെ ദീനിലേക്ക് തിരിച്ചു നിർത്തുക അന്നേ ദിവസം ജനങ്ങൾ ഇരുവിഭാഗമായി പിരിയുന്നതാണ് അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഫ അക്കിം ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനാൽ എന്ന് ആകയാൽ എന്നൊക്കെ അക്കിം എന്ന് പറഞ്ഞാൽ അത് കൽപ്പനക്രിയയാണ് കൽപ്പിക്കാൻ അല്ലാവും നീ ശരിക്ക് നിർത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം അകാമ എന്നാണ് ഭൂതകാല ക്രിയ നിർത്തി യു നിർത്തുന്നു ഇക്കാമത്ത് നിർത്തൽ ശരിക്ക് നിർത്തൽ എന്നാണ് വജ് ഹ മുഖത്തെ ലിദ്ധീൻ ലിദ്ദീൻ എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി അല്ലെങ്കിൽ മതത്തിലേക്ക് അൽ കയ്യും മതത്തിൻ്റെ ഒരു വിശേഷണത് അൽ കയ്യും എന്നുള്ളത് ദീനിൻ്റെ വിശേഷണം അദ്ദീനുൽ ഖയ്യം കയ്യം എന്ന് പറഞ്ഞാൽ ശരിയായി നിലകൊള്ളുന്ന ശക്തമായി നിലകൊള്ളുന്ന എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ലിദ്ധീൻ അപ്പോൾ പിന്നെ അതിൽ പ്രധാനപ്പെട്ട പദം പദമെന്ന് പറയുന്നത് യൗമ ഇദിൻ യൗമുല്ല മറദ്ദഹു മിൻ കബരി യൗമുല്ലാ മറദ്ദൂ എന്ന് പറഞ്ഞാൽ മീൻ അള്ളാഹുവിൽ നിന്ന് തടുക്കാൻ കഴിയാത്ത ലാ മറദ്ദ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രതിരോധവും ഇല്ലാത്ത എന്നർത്ഥം യാതൊരു തടവും ഇല്ലാത്ത തടുക്കാൻ കഴിയാത്ത എന്നാണ് ലാമറദ്ദ എന്ന് പറഞ്ഞാൽ യസ്വദ് അവർ പിരിയും എന്നർത്ഥം യസ്വദ് ഊൻ സത്യത്തിൽ അത് ഊൻ എന്നാണ് തസദ് അ യഥസദ് പറഞ്ഞാൽ പിരിഞ്ഞു ഇരുവിഭാഗമായി മാറി പിളർന്നു എന്നർത്ഥം തസദ്ദ യസൌ പിളരുന്നു തസദ്വ പിളരൽ അപ്പോൾ ഇവിടെ യഥസദ്ദ എന്നുള്ളത് എന്നുള്ള ആകാനുള്ള കാരണം താ സ്വാദായിട്ട് ഉത്തഫയിൽ സ്വാദായി മാറിയത് കൊണ്ടാണ് ശരി അങ്ങനെയാണ് യസ്സൗ അസ്വദൾ എന്ന് പറഞ്ഞാൽ അഷക് ശക്ത പിളരൽ എന്നാണ് അപ്പോൾ അതാണ് അസ്വദൾ വിശുദ്ധ ഖുർആാനിൽ നമുക്കറിയാം പിന്നെ ആയത്തുകളുണ്ട് അങ്ങനെ എന്നുള്ള പിളരുന്നതായ പിളരുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പരാമർശമുണ്ട് അപ്പോൾ ഈ ആഴത്തിൽ അള്ളാഹു സുബാനുഹത്താല പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്ന് നിൻ്റെ മുഖത്തെ പരിശുദ്ധമായ ദീനിലേക്ക് നേർക്ക് നീ നിർത്തുക എന്നുള്ളതാണ് അള്ളാഹു താല അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് നേരച്ചൊവ്വേ വക്രതയില്ലാത്ത മനസ്സോടുകൂടെ നീ ഒരു ദീനീ നിഷ്ഠയുള്ള ആളായിട്ട് നിലകൊള്ളണം അതാണ് ഫാക്കിം വജ് ഖലി ദീൻ കയ്യിം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശക്തമായ മതത്തിലേക്ക് നിൻ്റെ മുഖത്തെ ശരിക്ക് നിർത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ നന്മകൾ അനുഷ്ഠിച്ചുകൊണ്ട് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നേരെ ചൊവ്വ ഇസ്തിക്കാമത്തോടു കൂടെ പിന്നെ ശരിയായിട്ട് മതബോധമുള്ളവനായിക്കൊണ്ട് നീ നിലകൊള്ളുക എന്നാണ് അതാണ് അതെപ്പോൾ വേണം അത് മരണം കണ്ണുമുന്നിൽ കണ്ടിട്ടല്ല അപ്പോഴല്ല രാജലാഹ ഇല്ല അപ്പോഴല്ല ഞാൻ ഇനി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം സുതൊക്കെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ വിശുദ്ധ ഖുറാനിൽ പല സ്ഥലത്തും അത് പറയുന്നുണ്ട് ലൗല അഹ് ഇല അജലിങ് കരീബ് നാഥ എനിക്ക് അല്പം ആയുസ് നീട്ടി ഞാൻ ഫ ചെയ്യാമെന്നാണ് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകാമെന്ന എന്നാൽ അങ്ങനെയല്ല മറിച്ച് എന്തു ചെയ്യണം നീ നിൻ്റെ മതത്തെ ഇസ്തിക്കാമത്തോടുകൂടി നേര ചൊവ്വേ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ശരിക്ക് എപ്പോഴാ മിൻ കബലി അൻ അൻഹ അള്ളാഹുവിൽ നിന്ന് ഒരാൾക്കും തടുക്കാനാവാത്ത ഒരു തടവുമില്ലാത്ത ആ ദിവസം വന്നെത്തുന്നതിന് മുമ്പ് അതായത് പരലോകം കിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ് നിൻ്റെ മരണം വരുന്നതിന് മുമ്പ് നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ നീ എന്തു ചെയ്യണം നല്ല മനസ്സോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ശരിയായി മതബോധമുള്ളവനായി വിപാദത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ നിലകൊള്ളുക എന്നുള്ളതാണ് പിന്നെ ഈ ആയത്തിന് അവസാനം യൗമ ഇതിന് യെസ് എന്ന് പറഞ്ഞല്ലോ അന്നേ ദിവസം അവർ പിളർന്ന് പിരിയുന്നതാകുന്നു എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം നരകത്തിലേക്ക് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് അതാണ് ആ കിയാമത്ത് നാളിൽ അങ്ങനെയായിരിക്കും ഫിൽ അവർ പിളരും അവർ രണ്ട് വിഭാഗമായി മാറും ഒരു വിഭാഗം നരകത്തിലേക്ക് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് അങ്ങനെയുള്ള ദിവസം അവിടെ എത്തിപ്പെട്ടാൽ പിന്നീട് എനിക്ക് നന്മ ചെയ്യാം എനിക്ക് ഈമാൻ സ്വീകരിക്കാം എന്നിട്ട് സ്വർഗ്ഗാവകാശിയാകാം എന്ന് വിചാരിച്ചാൽ സാധ്യമല്ല അതീ ദുനിയാവുന്ന എന്തു ചെയ്യണം നേർച്ചവ് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം അടുത്ത വചനം മൻ ിഹൻ ഫലിസിൻ വല്ലവനും നന്ദി കേട് കാണിച്ചാൽ അവൻ്റെ നന്ദികേടിൻ്റെ ദോഷം അവന് തന്നെയായിരിക്കും വല്ലവനും സൽക്കർമ്മം ചെയ്യുന്ന പക്ഷം തങ്ങൾക്ക് വേണ്ടി തന്നെ അവർ സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഇപ്പം കഫറ കഫറ എന്ന് പറഞ്ഞാൽ നന്ദി കേട് കാണിച്ചു അവിശ്വസിച്ചു എന്നർത്ഥമുണ്ട് പക്ഷേ ഇവിടെ നന്ദി കേട് കാണിച്ചു എന്നുള്ളതാണ് കഫറ യഖ്ഫുറു കുഫർ യക്ഫുറു പറഞ്ഞ നന്ദി കേട് കാണിക്കുന്നു കുഫ്റ് അറിന നന്ദി കേട് കാണിക്കൽ അങ്ങനെ നന്ദി കേട് കാണിച്ചാൽ എന്താണ് ഫഅലൈഹി അവൻ്റെ മേൽ തന്നെയാണ് കുഫ്രുഹു അവൻ്റെ നന്ദികേട് അല്ലെങ്കിൽ അവൻ്റെ അവിശ്വാസം എന്നർത്ഥം പിന്നെ ഇതിൽ എം ഹദൂൻ അവർ സൗകര്യമൊരുക്കുന്നു മഹദ എന്നാണ് മഹദ എം ഹദതു എന്നുള്ളതാണ് അതായത് അതിൻ്റെ അർത്ഥം മഹദറെ വിരിച്ചു സൗകര്യമൊരുക്കി തയ്യാറാക്കി സൗകര്യപ്പെടുത്തി എന്നൊക്കെയാണ് അർത്ഥം അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആര് നന്ദി കേട് കാണിക്കുന്നുവോ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് ആര് നന്ദി കേട് കാണിച്ചോ ആ നന്ദി കേട് കൊണ്ടുള്ള ദോഷമാർക്ക അള്ളാഹുവിനാണോ അല്ല സ്വന്തത്തിന് തന്നെയാണ് എന്നുള്ളതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാനഹുബത്താല നന്ദിയെക്കുറിച്ച് പറയുന്നുണ്ട് ആ നന്ദിയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് നന്ദി കാണിച്ചാലും ഫ ഇന്നമായ ഇഷ്കുറു അവൻ സ്വന്തത്തിന് തന്നെയാണ് നന്ദി കാണിക്കുന്നത് എന്നുള്ളതാണ് അതാണ് നന്ദി കാണിച്ചത് കൊണ്ട് അള്ളാഹുവിന് അവൻ്റെ പിന്നെ അവൻ്റെ ആ ആധിപത്യം അത് വർദ്ധിക്കുകയില്ല മറിച്ച് എന്താണ് അത് സ്വന്തത്തിന് തന്നെയാണ് ഉപകാരപ്പെടുക എന്നുള്ളതാണ് അതാണ് വമൻ യഷ്കുറു യഷ്കുറു ആര് നന്ദി കാണിക്കുന്നുവോ അവൻ നന്ദി കാണിക്കുന്നത് സ്വന്തത്തിന് തന്നെയാണ് എന്നതുപോലെ ആര് നന്ദി കേട് കാണിക്കുന്നുവോ അതും സ്വന്തത്തിനെതിരായിക്കൊണ്ടാണ് അപ്പം നന്ദി കാണിച്ചാലും നന്ദി കേട് കാണിച്ചാലും ഒക്കെ സ്വന്തത്തിനായിരിക്കും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരം വലുതാവുകയോ അള്ളാഹുവിന് കൂടുതൽ പിന്നെ അവൻ്റെ ആധിപത്യം ഉറപ്പിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമല്ല അള്ളാഹുവിന് അതിൻ്റെ ആവശ്യമല്ല സ്വന്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ആ സംഗതി എന്ന് മനസ്സിലാക്കുക അപ്പോൾ അതാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ നന്ദി കേട് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പക്ഷെ നന്ദികേട് കാണിക്കുമ്പോൾ സുഖങ്ങളുണ്ടാകാം താൽക്കാലികമായ സുഖങ്ങളുണ്ടാകാം പക്ഷേ ഫ അലൈ കുഫുർഹു അവന് അവൻ്റെ എതിനാണ് അവൻ്റെ ആ നന്ദി കേട് എന്നുള്ളതാണ് മനുഷ്യർക്ക് നന്മയും തിന്മയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള നൽകിയിട്ടുണ്ട് അതിനുള്ള കഴിവ് നൽകിയിട്ടുണ്ട് കള് കുടിക്കാനുള്ള കഴിവ് കൊടുത്തു പാൽ കുടിക്കാനുള്ള കഴിവ് കൊടുത്തു പക്ഷേ അവൻ തിരഞ്ഞെടുക്കുന്നത് എന്താ അവൻ കള്ളാണ് തിരഞ്ഞെടുക്കുന്നത് പാൽ ഒഴിവാക്കുകയാണ് അവ നിങ്ങൾ നോക്കൂ നല്ലതൊഴിവാക്കി ചീത്ത തിരഞ്ഞെടുക്കുകയാണ് കുറേ ആളുകൾ ചില ആളുകൾ നല്ലത് തിരഞ്ഞെടുക്കുന്നു അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്വാതന്ത്ര്യം നൽകുകയാണ് നന്മ സ്വീകരിക്കാനും തിന്മ സ്വീകരിക്കുവാനും അങ്ങനെ നന്മ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണം അവനാണ് തിന്മ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണവും അതിൻ്റെ ദോഷവും അവന് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് പക്ഷേ തിന്മ സ്വീകരിച്ചാൽ അവർ അതിൻ്റെ ആ ഒരു ഒരു ശിക്ഷ അനുഭവിക്കേണ്ടി വരും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം അടുത്ത വചനം കാഫിരീൻ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് തൻ്റെ അനുഗ്രഹത്താൽ അള്ളാഹു പ്രതിഫലം നൽകുന്നതിന് വേണ്ടി എത്രയത് സത്യനിഷേധികളെ അവൻ ഇഷ്ടപ്പെടുകയില്ല അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ജസ പ്രതിഫലം നൽകി യജസി പ്രതിഫലം നൽകുന്നു ജസാ പ്രതിഫലം അപ്പോൾ ലിയ ജി ആ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി അല്ലതീന ആ വിശ്വസിച്ചിട്ടുള്ള ജനങ്ങൾ വാമിൽ സ്വാരിഹാത്ത് സുഹൃതം പ്രവർത്തിക്കുകയും ചെയ്തു മിം ഫലി അവ അങ്ങനെ വിശ്വസിക്കുകയും ചലക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് പ്രതിഫലം നൽകുന്നത് എവിടെ നിന്ന് മിം ഫലി ഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ഇന്നഹുല യുഹൈബുൽ കാഫിരീൻ സത്യനിഷേധികളെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അപ്പോൾ പല ആളുകൾക്കൊരു തെറ്റിദ്ധാരുണ്ട് കുറേ ആളുകളെ നരകത്തിന് വേണ്ടി അള്ളാഹു മുൻകൂട്ടി തയ്യാറാക്കുകയാണ് ദുർമാർഗികളായിട്ട് അവിശ്വാസികളായിട്ട് അള്ളാഹു തന്നെ പിന്നെ തിരഞ്ഞെടുക്കുകയാണ് അങ്ങനെ സൃഷ്ടിക്കുകയാണ് എന്നുള്ളത് ഒരിക്കലും അങ്ങനെയല്ല മനുഷ്യനെ എന്ത് വിശ്വസിക്കുവാനും എന്ത് ഭക്ഷിക്കുവാനൊക്കെയുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് പക്ഷേ ഒരു കാര്യം ഇന്ന വിശ്വാസം സ്വീകരിച്ചാലേ ഇന്നത് ഇന്ന രൂപത്തിൽ ഭക്ഷിക്കുകയും ഇന്ന രൂപത്തിൽ ഒക്കെ ജീവിക്കുകയും ചെയ്താലേ രക്ഷയുള്ളൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അത് സ്വീകരിച്ചാൽ അവനെ രക്ഷയാണ് അപ്പോൾ തീർച്ചയായിട്ടും ചില ആളുകൾ പറയാറുണ്ട് പിന്നെ അവൻ നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചു അവനെ ദുർമാർഗിയായി സൃഷ്ടിച്ചു അവിശ്വാസിയായി സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അതൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളത് മാത്രമാണ് മനുഷ്യനാണ് അവൻ്റെ പിന്നെ സ്വർഗവും നരകവും ഒക്കെ തിരഞ്ഞെടുക്കാൻ അതാ അഥവാ തനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ അനുസരിച്ചുള്ള വിശ്വാസവും സൽക്കരമൊക്കെ സ്വീകരിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട് അത് അള്ളാഹ് അതിലുള്ള കഴിവും അള്ളാഹുവിന് നൽകിയിട്ടുണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത് എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തു ചെയ്യും അള്ളാഹു താല അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് പ്രതിഫലം നൽകും വിശ്വസിക്കുകയും സൽക്കരമം ചെയ്ത ആ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് പ്രതിഫലം നൽകും ഇന്ന ഹുലായു കാഫിരീൻ സത്യനിഷേധികൾ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല അടുത്ത വചനം വമിൻ ആയാതിഹി റിയാഹ വലി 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 റഹ്മതിഹി ആയാൽ മഴയെ കുറിച്ച് സന്തോഷ സൂചകമായി കൊണ്ടും തൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിപ്പിക്കുവാൻ വേണ്ടിയും തൻ്റെ കൽപ്പന പ്രകാരം കപ്പൽ സഞ്ചരിക്കാൻ വേണ്ടിയും തൻ്റെ അനുഗ്രഹത്തിൽ നിന്നങ്ങൾ ഉപജീവനം തേടുവാൻ വേണ്ടിയും നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയും അവൻ കാറ്റുകളെ അയക്കുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് മീൻ ആയാ തി അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് ഐ അയക്കൽ അറിയാ കാറ്റിനെ കാറ്റുകൾ എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് വമിൻ ആയാത്തിഹി അങ്ങനെയാണ് ആയത്തിൻ്റെ തുടക്കം വിശുദ്ധ ഖുറാൻ അങ്ങനെ കുറേ ആയത്തുകളുണ്ട് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങുന്ന ആയത്തുകളുടെ എണ്ണം പതിനൊന്നെണ്ണമാണ് എന്നുള്ളതാണ് അതിൽ ഏഴെണ്ണവും സൂറത്തുറുമില്ല ഏഴെണ്ണം ആകുമ്പോൾ അതിന് ആറെണ്ണം തുടർച്ചയായിട്ടാണ് അള്ളാഹു വമിൻ ആയാ വമിൻ ആയാ തിഹി എന്നിങ്ങനെ പറയുന്നത് പിന്നെ ഏഴാമത്തെ ഒന്നാണ് ഈ സൂറത്ത് റൂമിൽ ഇപ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് ഇനി നിങ്ങൾ നോക്കൂ മറ്റുള്ള സൂറത്ത് ഫുസ്ലത്തിൽ രണ്ടെണ്ണം അതുപോലെ തന്നെ പിന്നെ നാലെണ്ണം സൂഹത്ത് ഷൂറായിൽ അങ്ങനെ പതിനൊന്ന് ആയത്തുകൾ വമിൻ മീൻ ആയാ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ സന്തോഷവാർത്ത അറിയിക്കുന്നവയായിക്കൊണ്ട് കാറ്റുകളെന്ന് നിയോഗിക്കുന്നു അതെന്തിനാണ് കാറ്റുകളെന്ന് നിയോഗിക്കുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി അതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾ കപ്പൽ സഞ്ചരിക്കുന്നതിന് വേണ്ടി കപ്പല് കപ്പൽ സഞ്ചരിക്കുക അതുപോലെ തന്നെ വലിത്തബുത്തോമിൻ ഫലി അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി അഥവാ ഉപ ഉപജീവനം തേടുന്നതിന് വേണ്ടി വലക്കും തഷ് കുറവും നിങ്ങൾ നന്ദി ചെയ്യുന്നതിനും വേണ്ടി അപ്പോൾ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളാണ് ഇതിൽ ഓരോന്നിനെ കുറിച്ച് ചിന്തിച്ചാലും കാറ്റുകളെ നിയോഗിക്കുക കാറ്റുകളെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആ മഴ കാരണം സസ്യലതാദികൾ കൃഷികൾ ഒക്കെ വരും അങ്ങനെ മനുഷ്യന് കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാകും അവന് സന്തോഷകരമായിട്ടുള്ള സാഹചര്യമുണ്ടാകും അപ്പം അതുകൊണ്ടാണ് ഉപശിറാത്ത് സന്തോഷ് സന്തോഷവാർത്ത റിയിക്കുന്നവ എന്ന് കുറാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ആ കഴിവിനെക്കുറിച്ചറിയുകയും അങ്ങനെ വിനയമുള്ള ആളുകളായി മാറുകയും ചെയ്യുക അതാണ് പല എല്ലും തഷ്കൂർവം നിങ്ങൾ നന്ദി ചെയ്യുന്നവരായേക്കാം എന്നാഹു നർത്തുന്നത് വസ്ലല്ലാഹു വസല്ലഅഅലബീന മുഹമ്മദ് അലഹമദിറബുലമീൻ